നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ രാമ നാരായണ രാമ നാരായണ രാമ നാരായണ ഹരേ. ബ്രഹ്മാവിന്റെ സ്തുതി. അന്നേരമവിടെ നാലര നാഴിക നേരം നിന്നിതു പരനേകാത്മാവായ നാരായണൻ. സകല ജഗന്മയനാകിയ സനാതനൻ ജഗതി നിറഞ്ഞൊരു വൈഷ്ണവ തേജസ്സൊടും നിന്നരുളുന്ന നേരം അംബുജാസനൻ തത്ര വന്നിതു വിമാനങ്ങൾ തോറും ദേവകളുമായി. ഭക്തി കൈക്കൊണ്ടു പിന്നെ സ്തുതിച്ചു തുടങ്ങിനാൻ ഭക്തന്മാർക്കെല്ലാം മുക്തി കൊടുക്കും നാഥാജയ. അംബുധി മധ്യേ പള്ളി കൊള്ളുന്ന നാഥാജയ. അംബുജത്തിങ്കൽ എന്നെ നിർമ്മിച്ച നാഥാജയ. യുദ്ധത്തിനടുത്തൊരു മധുകൈടഭന്മാരെ ബദ്ധരോഷേണ കൊന്നുമുടിച്ച നാഥാജയ. ദൈത്യന്മാരുടെ മഹാമേധസ്സുകൊണ്ടുതന്നെ ധാത്രീമണ്ഡലത്തെയും നിർമ്മിച്ച നാഥാജയ. ധാത്രിയിലെന്നെ കൊണ്ടു സകല ജന്തുക്കളെ പേർത്തു നിർമ്മിപ്പിച്ചോരു പരമാത്മാവേ ജയ. കാലത്താൽ പ്രപഞ്ച സംഹാരം ചെയ്വതിനായി നീലലോഹിതനായും വാണീടും നാഥാജയ. ഭൂപതി സത്യവ്രതാനുഗ്രഹത്തിനു മത്സ്യരൂപത്തെ പരിഗ്രഹിച്ചോരു രാഘവാജയ. മന്ദരമുയർത്തുവാൻ കൂർമ്മമായി അവതരിച്ചിന്ദ്രാദിദേവകളെ പാലിച്ച നാഥാജയ. ഹിരണ്യാക്ഷനെ കൊൽവാനാദിസൂകരമായി ധരണീദേവി തന്നെ രക്ഷിച്ച നാഥാജയ. ഹിരണ്യകശിപുവാമസുരേന്ദ്രനെ കൊൽവാൻ നരസിംഹാകാരനായി ചമഞ്ഞ നാഥാജയ. മൂന്നു ലോകവും മഹാബലിയോടർത്ഥിച്ചുടൻ മൂന്നടിയായളന്ന വാമനമൂർത്തേ ജയ. ധരണീന്ദ്രന്മാരായ ദുഷ്ടരെ വധിപ്പാനായി പരശുരാമനായി പിറന്ന നാഥാജയ. രാവണൻ തന്നെ കൊൽവാൻ രാമനായി പിറന്നപ്പോൾ ദേവകൾ തന്നെ പരിപാലിച്ച നാഥാജയ. വസുദേവാത്മജനായി ഇനിമേൽ ബലനായി വസുധാഭാരം തീർക്കും രേവതീപതേ ജയ. ദേവകീതനയനായി കൃഷ്ണനായി പിറന്നിനി സേവകന്മാർക്കു മുക്തി കൊടുക്കും നാഥാജയ.
ഖഡ്ഗവും ധരിച്ചിനി കലികാലാന്തത്തിങ്കൽ കൽക്കിയായി ദുഷ്ടവധം ചെയ്തിടും നാഥാ ജയ. നിഷ്കളനായ തവ തത്വത്തെ നിരൂപിച്ചാനുൾക്കമലത്തിൽ അറിയാവതല്ലൊരുവർക്കും. സദ്ഗതി അടുത്തവനാചാര്യരൂപം കൈക്കൊണ്ടുൾക്കാമ്പിൽ നാനാഭേദഭ്രമവും തീരും വണ്ണം സത്യമായുള്ള വസ്തു കാണുന്നോരുപദേശം ഭക്തനാം ശിഷ്യനറിയിച്ചാൽ കണ്ടിടാമത്രേ. സകല ശരീരികളുള്ളിലും ജീവാത്മാവായി സുഖബോധകമായ പരമാത്മാനം പരം അറിഞ്ഞു പുകഴ്ത്തുവാനില്ല വല്ലഭം വിശ്വം നിറഞ്ഞു മരുവീടും പുരുഷോത്തമാജയ. ഇക്കാലം ദശരഥപുത്രനായ അയോധ്യയിൽ വിഖ്യാത കീർത്തിയാ രാമനായ മാധവാജയ. വിശ്വരക്ഷാർത്ഥം പിന്നെ ലക്ഷ്മണനോടും കൂടി വിശ്വാമിത്രന്റെ പിമ്പേ പോയ രാഘവാജയ. കാടകം ബുക്കശേഷം വിശ്വാമിത്രന്റെ ചൊല്ലാൽ താടക തന്നെ കൊല ചെയ്ത രാഘവാജയ. വേഗേന സിദ്ധാശ്രമം പൂക്കു കൗശികനുടെ യാഗവും പരിപാലിച്ചിരുന്ന നാഥാജയ. വിശ്വാമിത്രോക്ത്യാ പുനരഹല്യാശാപം തീർത്തു വിശ്വനായക ചാപം ഖണ്ഡിച്ച നാഥാജയ. സീതാവല്ലഭനായി പോരുമ്പോൾ മധ്യേ മാർഗം പ്രീതനായി ഭാർഗവനെ ജയിച്ച രാമാജയ. ബന്ധുവർഗവുമായി ചെന്നയോധ്യയിൽ പൂക്കു പന്തീരാണ്ടാനന്ദിച്ചു വസിച്ച നാഥാജയ. ജനകനഭിഷേകത്തിനു ഭാവിച്ച നേരം ജനനി കൈകേയിയും മുടക്കിക്കളകയാൽ സീതയും അനുജനും താനുമായി വനം പൂക്കു മോദേന ചിത്രകൂടത്തിങ്കൽ മേവിനകാലം ഖേദിച്ചു താതൻ സ്വർഗം പുക്കാനെന്നതു കേട്ടു ഖേദിച്ചു ശേഷക്രിയ ചെയ്ത രാഘവാജയ. ഭരതൻ തൻ്റെ ദുഃഖമടക്കി രാജ്യമെല്ലാം ഭാരമേൽപ്പിച്ചു യാത്രയയച്ചോരനന്തരം ദണ്ഡകാരണ്യം ബുക്കു ദുഷ്ടനാം വിരാധനെ ഖണ്ഡിച്ചു മുനികളെ വന്ദിച്ച നാഥാജയ. താപസനായ സുതീക്ഷ്ണനെയും വന്ദിച്ചുടൻ ശോഭ തേടിയിടും അഗസ്ത്യാശ്രമം ബുക്കശേഷം താപസോത്തമനാകും അഗസ്ത്യൻ കൊടുത്തൊരു ചാപവും ശരവും കൈക്കൊണ്ടുടൻ പുറപ്പെട്ടു ഗൗതമിയാകും നദി തന്നുടെ തീരത്തിങ്കൽ കൗതുകത്തോടു സുമിത്രാത്മജൻ ചമച്ചോരു പർണശാലയിൽ ഭാര്യാസോദര സമേതനായി ദണ്ഡമന്യേ സുഖിച്ചിരുന്ന നാഥാജയ.
വന്നു കാമിച്ച രാത്രിഞ്ചരിയാം ശൂർപ്പണഖ തന്നെ മൂക്കുമുല ഛേദനം ചെയ്ത മൂലം ക്രുദ്ധനായി പതിനാലു സഹസ്രം പടയോടും യുദ്ധത്തിനടുത്തോരു ഖരനെ കൊല ചെയ്തു പൊന്മാനായി വന്ന മാരീചാസുരനുടെ പിമ്പെ സമ്മോഹം പൂണ്ടുപോയ നേരത്തു ദശാനനൻ വൈദേഹി തന്നെ കട്ടുകൊണ്ടുപോയ അവസ്ഥകൾ ഖേദേന ജടായു ചൊന്നതിനെ കേട്ട ശേഷം മരിച്ച പക്ഷിക്കു ശേഷക്രിയകളും ചെയ്തു കരുത്തനായ കബന്ധനു സൽഗതി നൽകി. ശബരി തന്നെ കണ്ടുവരവും കൊടുത്തുടൻ സപതി പമ്പാതീരം പുക്കതിശോകത്തോടും നടക്കുന്നേരം വായുപുത്രനെ കണ്ടുകിട്ടി പടുത്തമോടുമവൻ സുഗ്രീവൻ തന്നെ കാട്ടി സഖ്യവും ചെയ്യിപ്പിച്ചു. ബാലിയെ വധം ചെയ്തു ദുഃഖേന ചാതുർമാസ്യമിരുന്ന നാഥാജയ. നാലു ദിക്കിലും നാനാവാനരപ്രവരന്മാർ കാലേ പോയി അന്വേഷിക്ക ജാനകീദേവി തന്നെ അങ്കുലീയവും ഹനുമാനുടെ കയ്യിൽ നൽകി അംഗദാദികളോടും തെക്കോട്ടു നടകൊണ്ടാർ. പാതാളം തന്നിൽ സ്വയം പ്രഭയെ കണ്ടുകിട്ടി പ്രീതന്മാരായി ചെന്നു വാരിധീ തീരം പുക്കാർ. സമ്പാതിവാചാ സമുദ്രം കടപ്പാനായി വായുസംഭവൻ മഹേന്ദ്രത്തിൻ മുകളിൽ കരേറിനാൻ. വാരിധി ചാടിക്കടന്നാശു ലങ്കയിൽ ചെന്നു താരിൽ മാതിനു തിരുവാഴിയും കൊടുത്തവൻ ചൂടാരത്നവും വാങ്ങിയിട്ടുദ്യാനഭംഗം ചെയ്തു പ്രൗഢതയോടുമുടൻ പോരിന്നു നേരിട്ടൊരു രക്ഷോവീരന്മാരെയും രാവണതനയനാം അക്ഷകുമാരനെയും കൊന്നു രാവണനാകും ദുഷ്ടനെ കണ്ടു വൃത്താന്തം പറഞ്ഞിട്ടു ലങ്ക ചുട്ടുപൊട്ടിച്ചു വാരാനിധിയും കടന്നുടൻ തുഷ്ടി പൂണ്ടങ്കദാദിവാനരന്മാരുമായി വന്നിഷ്ടമോടാശു കണ്ടേൻ ദേവിയെ എന്നു ചൊന്ന മാരുതി തന്നെ പിടിച്ചാശ്ലേഷം ചെയ്തു ഗാഠം വാരിജാക്ഷിയെ ചിന്തിച്ചിരുന്ന നാഥാജയ. സുമുഹൂർത്തേന മഹാവാനരപ്പടയോടും സമരത്തിനു പുറപ്പെട്ട രാഘവാജയ. ദക്ഷിണ സമുദ്രത്തിനുത്തരതീരം ബുക്കു രക്ഷോനാഥനും വിചാരം തുടങ്ങിനാനപ്പോൾ വന്നിങ്ങു കണ്ട വിഭീഷണനെ ലങ്കാനാഥനെന്നഭിഷേകം ചെയ്തു വാഴിച്ചു നാഥാജയ. വരുണൻ വഴി നൽകാ ഞളവു വില്ലും വാങ്ങി ശരവും തൊടുത്തപ്പോൾ അവനും ഭയപ്പെട്ടാൻ നളനെ കൊണ്ടു ചിറകെട്ടിച്ചു കൊള്ളുക, ഞാൻ താൻ വഴിയും തരാമെന്ന് വരുണൻ ചൊന്ന നേരം രാമനാഥനെ പ്രതിഷ്ഠിച്ചനുഗ്രഹം വാങ്ങി താമസിയാതെ നളനിട്ടൊരു ചിറതന്മേൽ മർക്കടപ്പടയോടും അക്കരെ കടന്നുടൻ രക്ഷോനായകൻ തന്നെ കൊന്ന രാഘവാജയ.
തൽക്ഷണേ വിഭീഷണൻ തന്നെ ലങ്കേശനെന്ന് രക്ഷാവീരന്മാരോടും വാഴിച്ച നാഥാ ജയ. അഗ്നിയിൽ മുഴുകി വന്നോരു ജാനകിയായ പത്നിയെ പരിഗ്രഹിച്ചോരു രാഘവാ ജയ. സോദര നിശാചര വാനരപ്പടയുമായി വൈദേഹിയോടും കൂടെ പുഷ്പകം കരയേറി നന്ദിഗ്രാമത്തിങ്കൽ വന്നിറങ്ങി ഭരതനെ നന്ദിപ്പിച്ചാശ്ലേഷം ചെയ്തോരു രാഘവാ ജയ. താപസ നിശാചര വാനരവരവോടും താപങ്ങളകന്നോരു സോദരവീരരോടും ഭൂദേവാദികളായ രാജ്യവാസികളോടും വൈദേഹിയോടും അയോധ്യാപുരമകമ്പൂക്കു അഭിഷേകവും ചെയ്തു ബന്ധുവർഗത്തോടും ചെന്നഭിമോദേന രാജ്യം പാലിച്ച നാഥാ ജയ. കുംഭസംഭവൻ പറഞ്ഞൻപോടു നിശാചര സംഭവമെല്ലാം അറിഞ്ഞോരു രാഘവാ ജയ. മൈഥിലി തന്നെ അപവാദശങ്കയാ കളഞ്ഞാതങ്കമുള്ളിൽ മറച്ചിരുന്ന നാഥാ ജയ. സ്വർണം കൊണ്ടവളുടൽ നിർമ്മിച്ചു യാഗങ്ങളും ഒന്നൊന്നായി ചെയ്ത് കീർത്തി പൊങ്ങിച്ച നാഥാ ജയ. അമ്മമാരുടെ ശേഷക്രിയകളെല്ലാം ചെയ്ത് ധർമ്മദാനങ്ങൾ ചെയ്തു വസിച്ച നാഥാ ജയ. വാൽമീകിയുടെ ശിഷ്യരാകുന്ന കുമാരന്മാർ സൗമ്യന്മാരായ കുശലവന്മാർ ഗാനം ചെയ്ത ചിത്രമാം രാമായണമാകിയ കാവ്യം കേട്ട് ചിത്തസന്തോഷം പൂണ്ടു വസിച്ച നാഥാ ജയ. സത്യത്തെ രക്ഷിപ്പാനായി സൗമിത്രി തന്നെ ത്യജിച്ചെത്രയും ദുഃഖത്തോടെ വസിച്ച നാഥാ ജയ. മൈഥിലി തനയന്മാരാകിയ കുശലവന്മാരെയും ഓരോ ദിശി വാഴിച്ച നാഥാ ജയ. സോദരാമാത്തി നിശാചരവാനരരോടും സാദരം അയോധ്യാവാസികളാം അവരോടും വന്നിഹ സരയൂ തീരത്തിങ്കലിതുകാലം നിന്നരുളുന്ന രാമ രാഘവാ ജയ ജയ. നമസ്തേ രാമ രാമ നമസ്തേ സീതാപതേ നമസ്തേ രഘുപതേ രാവണാന്തകാ ഹരേ. നമസ്തേ നാരായണ നമസ്തേ ലക്ഷ്മീപതേ നമസ്തേ ഭുവനൈകനായക കൃപാനിധേ. പരമാനന്ദമൂർത്തേ നമസ്തേ പരമാത്മനേ പരബ്രഹ്മമേ പരംപുരുഷാ നമോസ്തുതേ. സർവത്ര ശ്രീരാമനാമ സങ്കീർത്തനം ജയ ജയ രാമ രാമ.